ഇനി കവിത അവതരിപ്പിക്കുന്നത് P Raman. പ്രായമേറുന്നു, പടിവാതിൽക്കൽ മരണത്തിൻ്റെ നിഴലുണ്ടോ? മങ്ങിവരുന്ന വെളിച്ചത്തിൽ കാണുവത് എന്താണ്? കവിത കാൽപ്പടങ്ങൾ. സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
നമസ്കാരം. കവിത കാൽപ്പടങ്ങൾ. ഞങ്ങളിൽ നിന്ന് ഈ ഭാരം വെട്ടിമാറ്റിയാൽ ഞങ്ങൾ ആനന്ദ നൃത്തം ചവിട്ടും എന്ന് പുകയുന്നു എൻ്റെ കാൽപ്പടങ്ങൾ. ഞങ്ങളിൽ നിന്ന് ഈ ഭാരം വെട്ടിമാറ്റിയാൽ ഞങ്ങൾ ആനന്ദ നൃത്തം ചവിട്ടും എന്ന് പുകയുന്നു എൻ്റെ കാൽപ്പടങ്ങൾ. ഇതാ ഇവിടെ വെട്ടു എന്ന് കടഞ്ഞ് കാണിച്ചു തരുന്നു കാൽപ്പടങ്ങൾക്ക് തൊട്ട് മുകളിൽ വെച്ച് കാൽവണ്ണ. ഇതാ ഇവിടെ വെട്ടു എന്ന് കടഞ്ഞ് കാണിച്ചു തരുന്നു കാൽപ്പടങ്ങൾക്ക് തൊട്ട് മുകളിൽ വെച്ച് കാൽവണ്ണ. വെട്ടിമാറ്റുകയാണ് എന്നവ വിചാരിക്കുന്നു, പക്ഷേ ഞാനവ തലോടുന്നു. ഞങ്ങളിൽ നിന്ന് ഈ ഭാരം വെട്ടിമാറ്റിയാൽ ഞങ്ങൾ ആനന്ദ നൃത്തം ചവിട്ടും എന്ന് പുകയുന്നു എൻ്റെ കാൽപ്പടങ്ങൾ. ഇതാ ഇവിടെ വെട്ടു എന്ന് കടഞ്ഞ് കാണിച്ചു തരുന്നു കാൽപ്പടങ്ങൾക്ക് തൊട്ട് മുകളിൽ വെച്ച് കാൽവണ്ണ. വെട്ടിമാറ്റുകയാണ് എന്നവ വിചാരിക്കുന്നു, പക്ഷേ ഞാനവ തലോടുന്നു. വയസ്സാകൽ കാൽമുട്ടിന് താഴേക്ക് അമർത്തിത്തിരുമ്മുന്ന സുഖമറിഞ്ഞ് നീട്ടി നീട്ടി വയ്ക്കൽ. വയസ്സാകൽ കാൽമുട്ടിന് താഴേക്ക് അമർത്തിത്തിരുമ്മുന്ന സുഖമറിഞ്ഞ് നീട്ടി നീട്ടി വയ്ക്കൽ. ഒരു മൃതദേഹത്തിലെ ഏറ്റവും അന്തസ്സുള്ള അവയവം എഴുന്നു നിൽക്കുന്ന കാൽപ്പടങ്ങൾ തന്നെ. ശിരസ് പോലും അതിന് താഴെയേ വരൂ. കാരണം ശരീരം പിന്നിൽ തള്ളി പോകണം. മുമ്പോട്ട് അതോ മുകളിലേക്കോ തള്ളവിരലുകൾ ചേർത്ത് കെട്ടിവെച്ചാലും. ഒരു മൃതദേഹത്തിലെ ഏറ്റവും അന്തസ്സുള്ള അവയവം എഴുന്നു നിൽക്കുന്ന കാൽപ്പടങ്ങൾ തന്നെ. ശിരസ് പോലും അതിന് താഴെയേ വരൂ. കാരണം ശരീരം പിന്നിൽ തള്ളി പോകണം. മുമ്പോട്ട് അതോ മുകളിലേക്കോ തള്ളവിരലുകൾ ചേർത്ത് കെട്ടി വെച്ചാലും. നന്ദി.